കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കെ ജി ഒ എ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ദക്ഷിണ മേഖലാ സംഗമം കായംകുളം താമരശ്ശേരി കൺവെൻഷൻ സെന്ററിൽ നടന്നു. മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഗസറ്റഡ് ഓഫീസർമാരുടെ സംഘടനയായ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കെ ജി ഒ എ രൂപീകരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അറുപത് വർഷം പൂർത്തീകരിക്കുകയാണ്. സംഘടനയുടെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള മേഖലാ സംഗമം കായംകുളം താമരശ്ശേരി കൺവെൻഷൻ സെന്ററിൽ കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു.
ഈ സംഗമം ധന്യമാകട്ടെ. ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്താണോ അത് പൂർണ്ണമായും സാക്ഷാത്കരിക്കുവാൻ ഈ ഒറ്റ ഒരു ദിവസം കൊണ്ട് സാധ്യമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, ധാരാളം പ്രസംഗം അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ഒരുപാട് ഊഷ്മളത നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ വർത്തമാനം ഒരുപാട് നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളിൽ മുതിർന്ന നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാരായിട്ടുള്ള പൂർവ്വ നേതാക്കന്മാരെല്ലാം ഉണ്ട്. അവർ ഉച്ചയാകും, ഉച്ചയ്ക്ക് ഒക്കെ ഭക്ഷണ സമയമൊക്കെ കറക്റ്റായിട്ട് വരേണ്ടതുണ്ട് ഉണ്ട് ചിലപ്പോൾ മിക്കവാറും അങ്ങനെ വരുമ്പോൾ.
വജ്രജൂബിലി മേഖലാ സംഗമത്തിന്റെ ഭാഗമായി ഒരു ചരിത്ര ചിത്ര പ്രദർശനവും സെൽഫി പോയിന്റും ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ നിർവഹിച്ചു. കെ ജി ഒയുടെ സാംസ്കാരിക വേദിയായ വെനീസിയം അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും മേഖലാ സംഗമത്തിൽ സംഘടിപ്പിച്ചു. കെ ജി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ് ആർ മോഹനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യു പ്രതിഭ എം എൽ എ സ്വാഗതം ആശംസിച്ചു. സംഘടനാ ചരിത്രം രൂപരേഖാവതരണം കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടറി എം എൻ ശരത്ചന്ദ്രലാൽ നിർവഹിച്ചു. K G O A general secretary M Shah Jahan ക്രോഡീകരണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ സി കെ ഷിബു നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.